ഫേസിലും നെക്കിലും ഹാൻഡിലും ഓൾ ഓവർ ബോഡിയിൽ നന്നായിട്ടൊരു സോഫ്റ്റ് മസാജ് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഒരു വാം വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. ഒരു 7 ഡേയ്സ് ഇത് കണ്ടിന്യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഗ്ലൂട്ടോത്തനൊക്കെ മാറും.
ഫ്രണ്ട്സ്, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കി നോക്കുന്നത് നല്ല ഒരു കിടിലൻ ഫേസ് പാക്കാണ്. ഈ വീഡിയോയിൽ Renju Renjimar ചേച്ചി പറയുന്നുണ്ട് നല്ല ഒരു ഗ്ലൂട്ടാത്തിയോൺ മാറി നിൽക്കുന്ന കിടിലൻ ഫേസ് പാക്കിനെ കുറിച്ച്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതും ഇതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ തൈരൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഇഫക്റ്റീവ് ആകും. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അതും ഏകദേശം ഒരു ടീസ്പൂൺ അടുത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു ടീസ്പൂണോളം കോഫി പൗഡർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. തൈരും കോഫി പൗഡറും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പഴുത്ത തക്കാളിയുടെ ഒരു നീര് ഒരു ടീസ്പൂൺ അടുത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇത് ഡ്രൈ സ്കിന്നുള്ളവർ ഉപയോഗിക്കേണ്ടെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം ഡ്രൈ സ്കിന്നുകാർ ഇത് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മുടെ മുഖത്തും കയ്യിലും കാലിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല ഒരു മാറ്റം തന്നെ ഇത് തേക്കുമ്പോൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇത് തേക്കുമ്പോഴേ ഏകദേശം ഒരു 7 ദിവസം അടുപ്പിച്ച് തേക്കാനാണ് പറയുന്നത്. നല്ല ഒരു മാറ്റം തന്നെ നമുക്ക് ഉണ്ടാകുമെന്നാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ കയ്യിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആകുന്നവർ ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം നല്ല വാം വാട്ടറിലൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ വളരെ റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.